കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോകാനുള്ള സമയമാകാൻ വേണ്ടിയിട്ട് ക്ലോക്കിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കുക. അങ്ങനെ ഒടുവിൽ സൂചി ഓടി ഓടി ആ സമയത്തെത്തി. അങ്ങനെ റൂമിൽ തന്നെ ഒന്നെടുത്ത് പോവലാണ് പതിവ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളക്കുപ്പായാണ് പതിവ്. അങ്ങനെ തേച്ച് വടിവത്ത വെള്ളക്കുപ്പായിട്ട് തലയിൽ സ്ഥിരം തേക്കുന്ന ഹെയർ ഫുഡ് ഫോർമുലയാണ്. അത് തേച്ച് ഒന്ന് ഡ്രയറൊക്കെ അടിച്ച് മുടിയൊക്കെ സെറ്റാക്കി. എങ്ങനെ സെറ്റാവാതെ നിൽക്കുന്ന മുടിയൊന്ന് ഡ്രയർ അടിച്ചാൽ സെറ്റാവട്ടെ. അത് കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യലല്ലേ, കുറച്ച് അത്തറൊക്കെ തേച്ച്, എത്ര അത്തറ് തേച്ചാലും നമുക്കൊന്നൊരു രണ്ടടി സ്പ്രേ അടിക്കണം, എന്നാലേ ഒരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ മൊഞ്ചൊക്കെ നോക്കി ഇതാ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ സ്ഥിരം പോകുന്ന വഴികൾ തന്നെയാണ്. ഇവിടെ ദാ ഒരു നാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ നാരങ്ങ സത്യത്തിൽ എന്താ ചെയ്യാന്നുള്ളത് അറിയില്ല. അത് തിന്നുന്നതാണോ അച്ചാറിടുന്നതാണോ പഴുപ്പിക്കുന്നതാണോ എന്താണെന്നൊരു ഐഡിയ ഇല്ല. എൻ്റെ ബീവിനോട് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞത് അത് അച്ചാറിടുന്നതാണെന്നാണ്. പക്ഷെ എങ്ങനെ അച്ചാറിടാന്ന് വലിയൊരു ഐഡിയ ഇല്ല. അങ്ങനെ പുറത്ത് ചെറിയ ചൂടുള്ള കാലാവസ്ഥയിൽ ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് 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 നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോകും. അത് കിടക്കണേ നമ്മളെ വാഹനം. വെള്ളിയാഴ്ച ദിവസത്തിന് വളരെ പ്രത്യേകത തോന്നാറുണ്ട്. മെയിനായിട്ട് ചുമ, പിന്നെ ഒരു പ്രത്യേക വെളിച്ചാണ്. ആ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സലീം ഭായി നോക്കുക എന്താ ഇത് സംഭവം എന്നുള്ളത്. അങ്ങനെ മൂപ്പര് ചെറിയ പോസിങ്ങൊക്കെ തന്നിട്ട് വണ്ടി കയറി. ഞങ്ങളിതാ അങ്ങനെ പള്ളിയിലേക്ക് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ റോട്ടിലേക്കെത്തി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഫോണ് സലീം ഭായിൻ്റെ അടുത്താട്ടോ കൊടുത്തിക്കണേ. മൂപ്പരാണ് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. വലിയ കുഴപ്പമില്ലാതെ മൂപ്പര് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ പോകുന്ന സമയമായതുകൊണ്ട് റോട്ടിലൊക്കെ വളരെ തിരക്ക് കുറവാണ്. ഞങ്ങളിതാ റൗണ്ട് ബോട്ടൊക്കെ തിരിഞ്ഞ് നേരെ പള്ളീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഈ പള്ളിയിലാണ് ജുമാ നിസ്കരിക്കാൻ പോകൽ സ്ഥിരമായിട്ട്. അതിനൊരു കാരണമുണ്ട്. ജുമാ എറിഞ്ഞാൽ പിന്നെ നമ്മളെ കുറേ ചങ്കുകൾ കുറച്ച് നേരം നിന്ന് വർത്തമാനം പറയാൻ കിട്ടും. അപ്പോൾ അത് നല്ലൊരു ഫീലാണ്. അങ്ങനെ ഇതാ പള്ളീൻ്റെ അടുത്തെത്തി. ഒരുപാട് ആൾക്കാരൊന്നും ഈ പള്ളിയിലുണ്ടാവലില്ല. ഇതത്ര വലിയൊരു പള്ളിയല്ല. പക്ഷേ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതിലേക്കാണ് വരാറ്. അങ്ങനെ പാർക്ക് ചെയ്തിരുന്ന മരച്ചോട്ടിലൊക്കെ മുന്നേ വന്ന ആൾക്കാർ സ്ഥലം പിടിച്ചിരുന്നു. എന്നാലും ചെറിയൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ചെറിയ തണലത്ത്. അങ്ങനെ ഇതാ പള്ളീൻ്റെ അകത്തേക്ക് മാഷാ അല്ലാ കയറുകയാണ്.
ഈ പള്ളീന്റെ സൈഡിലും ചെറിയൊരു തോട്ടമുണ്ട് കേട്ടോ. അതിൽ അത്തിപ്പഴം, ഈത്തപ്പന എല്ലാം ഉണ്ട്. അങ്ങനെ അത് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ പൊതുവായിട്ട് പള്ളികളിലൊക്കെ ഉണ്ടാകുന്ന ഫ്രിഡ്ജിൽ വെള്ളം തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചൂടായതുകൊണ്ട് ആളുകൾ വന്നിട്ട് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് അകത്തേക്ക് കയറാറ്. അങ്ങനെ ഞാനും ചെയ്തു. പള്ളീന്റെ അകത്തെ വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. നിസ്കരിക്കാനല്ലേ പോയത്, അല്ലാതെ വീഡിയോ എടുക്കാനല്ലല്ലോ. അങ്ങനെ ദാ സലീം ഭായി വന്ന് തിരിച്ച് പള്ളിയിൽ നിന്ന് വരുമ്പോൾ നമ്മളെ റഫീഖ് ഭായും കൂടെ ഉണ്ടാവലുണ്ട്. റഫീഖ് ഭായ് ഫ്രം ബംഗ്ലാദേശ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ചങ്ക് സൽമാന് വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് വന്നത്. ഓൻ എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ സ്റ്റൈലാക്കിയിട്ട് ഞാൻ വന്നിരുന്നു എന്നുള്ളത്. അങ്ങനെ അതാ വീടിന്റെ അടുത്തെത്താനായി റഫീഖ് ഭായിനെ അവിടെ ഇറക്കി. ഞാനും സലീം ഭായും കൂടെ.